നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിനാല് ശനിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. മാർക്ക് ആൻഡ് സ്പെൻസറിനെതിരായ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട കേസിൽ ഇന്ത്യൻ I T company അന്വേഷണം നടത്തുന്നുണ്ടെന്ന് ബി ബി സി റിപ്പോർട്ട്. ഒരു ദശാബ്ദത്തിലേറെയായി ടാറ്റ കൺസൾട്ടൻസി സർവീസസ് എം ആൻഡ് എസിന് സേവനങ്ങൾ നൽകി വരുന്നു. ടി സി എസ് എപ്പോഴാണ് അന്വേഷണം ആരംഭിച്ചതെന്ന് വ്യക്തമല്ല. ഈ മാസം അവസാനത്തോടെ അന്വേഷണം പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അന്വേഷണവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് എഫ് ടി റിപ്പോർട്ട് ചെയ്യുന്നു. വരും ആഴ്ചകളിൽ ഓൺലൈൻ സേവനങ്ങൾ ക്രമേണ സാധാരണ നിലയിലേക്ക് മടങ്ങുമെന്നും എന്നാൽ ജൂലൈ വരെ ചില തടസ്സങ്ങൾ തുടരുമെന്നും കമ്പനി അറിയിച്ചിരുന്നു. ഇംഗ്ലണ്ടിലുടനീളം അടിയന്തര മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ തുറക്കുന്നു. അപകട അത്യാഹിത വിഭാഗങ്ങളിലെ തിരക്ക് കുറയ്ക്കുന്നതിനായി അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഇംഗ്ലണ്ടിലുടനീളം സ്പെഷ്യലിസ്റ്റ് മാനസികാരോഗ്യ പ്രതിസന്ധി കേന്ദ്രങ്ങൾ തുറക്കുമെന്ന് എൻ എച്ച് എസ് സ്ഥിരീകരിച്ചു. മാനസികാരോഗ്യ പ്രതിസന്ധി നേരിടുന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്നതിനായി പത്ത് ആശുപത്രി ട്രസ്റ്റുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അത്യാഹിത വിഭാഗങ്ങളിലെ നീണ്ട കാത്തിരിപ്പ് ഒഴിവാക്കിക്കൊണ്ട് ശാന്തമായ അന്തരീക്ഷത്തിൽ ഈ രോഗികൾക്ക് ഉചിതമായ പരിചരണം നൽകുക എന്നതാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. പുതിയ യൂണിറ്റുകൾ ആശുപത്രികളിലെ തിരക്ക് കുറയ്ക്കുമെന്നും പോലീസ് ഉൾപ്പെടെയുള്ള അടിയന്തര സേവനങ്ങളിലെ സമ്മർദ്ദം കുറയ്ക്കുമെന്നും എൻ എച്ച് എസ് ഇംഗ്ലണ്ട് പറഞ്ഞു. എന്നാൽ പുതിയൊരു ഏതൊരു പുതിയ വ്യവസ്ഥയ്ക്കും ധനസഹായം അത്യാവശ്യമാണെന്ന് സെന്റർ ഫോർ മെന്റൽ ഹെൽത്തിന്റെ സിഇഒ ആൻഡി ബെൽ പറഞ്ഞു. കുട്ടികളുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം കുറയ്ക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു മുൻനിര പദ്ധതി പ്രസിദ്ധീകരിക്കുന്നത് സർക്കാർ വൈകിപ്പിക്കുന്നുവെന്ന് റിപ്പോർട്ട്. സ്പ്രിംഗ് ടൈമിൽ പ്രസിദ്ധീകരിക്കേണ്ടിയിരുന്ന സർക്കാരിന്റെ ശിശു ദാരിദ്ര്യ നയമാണ് വൈകുന്നത്. മറ്റ് നടപടികൾക്കൊപ്പം രണ്ട് കുട്ടികളുടെ ആനുകൂല്യ പരിധി നിർത്തലാക്കണോ വേണ്ടയോ എന്നതും സർക്കാർ പരിഗണനയിലാണ്. ചില ലേബർ എംപിമാർ വളരെ കാലമായി ആവശ്യപ്പെട്ടിരുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ചൈൽഡ് പോവർട്ടി കുറയ്ക്കുന്നതിന് സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ടെന്നും ഈ വർഷം അവസാനം നയം പ്രസിദ്ധീകരിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും സർക്കാർ വക്താവ് അറിയിച്ചു. ഐറിഷ് ഭാഷ ഹിപ് ഹോപ്പ് ത്രയത്തെ പിന്തുണയ്ക്കുവാൻ തടിച്ചുകൂടി ന്യൂ ക്യാപ് ആരാധകർ. ഒരു ബാൻഡ് അംഗത്തിനെതിരെ തീവ്രവാദ കുറ്റം ചുമത്തി ദിവസങ്ങൾക്ക് ശേഷമാണ് ആഘോഷം നടന്നത്. നിരവധി ആരാധകരാണ് ഇന്നലെ ആഘോഷത്തിൽ പങ്കെടുത്ത് താരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ വർഷം നടന്ന ഒരു പരിപാടിയിൽ നിരോധിത ലബനീസ് സംഘടനയായ ഹിസ്ബുള്ളയെ പിന്തുണച്ച് പതാക പ്രദർശിപ്പിച്ചതിന് ബാൻഡ് അംഗത്തിനെതിരെ മെട്രോപൊളിറ്റൻ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. കുറ്റം നിഷേധിച്ച ബാൻഡ് തങ്ങളെ നിശബ്ദരാക്കാൻ ശ്രമിക്കുകയാണെന്നും പറഞ്ഞു. ചരിത്രത്തിന്റെ വലതുവശത്തായിരിക്കാൻ ആരാധകരോട് അവർ ആഹ്വാനം ചെയ്യുകയും ചെയ്തു.
മയക്കുമരുന്ന് കടത്തിയ കുറ്റത്തിന് ശ്രീലങ്കയിൽ ബ്രിട്ടീഷ് യുവതി അറസ്റ്റിലായി. സൗത്ത് ലണ്ടനിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് വയസ്സ് വയസ്സ് പ്രായമുള്ള ഷാർലറ്റ് മേലിയാണ് പിടിയിലായത്. ഇവരുടെ സ്യൂട്ട്കേസിൽ നിന്ന് നൂറ്റിയൊന്ന് പൗണ്ട് വില വരുന്ന നാൽപ്പത്തിയാറ് കിലോഗ്രാം സിന്തറ്റിക് മയക്കുമരുന്ന് കണ്ടെടുത്തു. എന്നാൽ തന്റെ ലഗേജിൽ മയക്കുമരുന്ന് ഉണ്ടെന്ന് അറിയില്ലായിരുന്നുവെന്നാണ് ഇവർ പോലീസിന് നൽകിയ മൊഴി. കൊളംബോയുടെ വടക്കുള്ള ഒരു ജയിലിലാണ് ഇപ്പോൾ പ്രതി കഴിയുന്നത്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ ഇവർക്ക് ഇരുപത്തിയഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ഇന്ന് പ്രഖ്യാപിക്കും. മുംബൈയിലെ ബി സി സി ഐ ആസ്ഥാനത്ത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് സെലക്ഷൻ കമ്മിറ്റി യോഗം തുടങ്ങുക. ഒന്നരയോടെ ടീം പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ഇന്ത്യ ആദ്യ പരമ്പരയ്ക്ക് ഒരുങ്ങുമ്പോൾ ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് പുതിയ നായകൻ ആരാണെന്ന് അറിയാനാണ്. ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ പുതിയ ടെസ്റ്റ് നായകൻ ആകുമെന്നാണ് സൂചനകൾ. വിവിധ ടൂർണമെന്റുകളിൽ കിരീടം ചൂടിയ ബ്രിസ്റ്റോൾ കൊമ്പൻസ് ക്രിക്കറ്റ് ക്ലബ് ക്രിക്കറ്റ് ആരാധകർക്കായി ക്രിക്കറ്റ് ടൂർണമെന്റ് നടത്തുന്നു. Cricket tournament season two June പതിനഞ്ചിന് കൂമ്പെ ഡിങ്കൽ സ്പോർട്സ് കോംപ്ലക്സിൽ നടത്തുമെന്ന് ക്ലബ് അംഗങ്ങൾ അറിയിച്ചു. എട്ട് ഓവർ മാച്ച് മത്സരത്തിൽ ഇംഗ്ലണ്ടിലെ പ്രമുഖ പന്ത്രണ്ട് ടീമുകൾ പങ്കെടുക്കും. ടൂർണമെന്റിൽ കിരീടം നേടുന്ന ടീമിനെ കാത്തിരിക്കുന്നത് എഴുന്നൂറ്റിയൊന്ന് പൗണ്ടും ടൂർണമെന്റ് ട്രോഫിയുമാണ്. കൂടാതെ രണ്ടും മൂന്നും സ്ഥാനത്തെത്തുന്നവർക്ക് യഥാക്രമം നാനൂറ്റിയൊന്ന്, ഇരുന്നൂറ്റിയൊന്ന് പൗണ്ട് വീതവും ട്രോഫിയും ലഭിക്കും. ബ്രിസ്റ്റോളിൽ തന്നെ ആദ്യമായാണ് ഇത്രയധികം ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് നടത്തുന്നതെന്ന് president Tibin, secretary Jomon, treasurer Tobins, captain Fayas, vice captain Aby എന്നിവർ അറിയിച്ചു. ലെയ്സ്റ്റർ കേരള കമ്മ്യൂണിറ്റിയുടെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് L K C sports day സംഘടിപ്പിക്കുന്നു. മെയ് മുപ്പത്തൊന്നിന് നടക്കുന്ന സ്പോർട്സ് ഡേയിൽ ആൺ പെൺ വിഭാഗങ്ങളിലായി വടംവലി മത്സരം നടക്കും. വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് നൂറ് പൗണ്ടും ട്രോഫിയും രണ്ടാം സ്ഥാനം നേടുന്നവർക്ക് അൻപത് പൗണ്ടും ട്രോഫിയും സമ്മാനമായി ലഭിക്കും. ഓരോ വിഭാഗത്തിലും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന കുറഞ്ഞത് മൂന്ന് ടീമുകളെങ്കിലും പങ്കെടുത്താൽ മാത്രമേ ക്യാഷ് അവാർഡുകൾ സമ്മാനമായി ലഭിക്കുകയുള്ളൂ. ആദ്യ മൂന്ന് സ്ഥാനത്തെത്തുന്ന വിജയികൾക്ക് മെഡലുകൾ ഉണ്ടായിരിക്കും. പ്രവേശനം എൽ കെ സി അംഗങ്ങൾക്ക് മാത്രമായിരിക്കും. മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ എൻട്രി ആയിരിക്കും. നാല് വയസ്സ് മുതൽ പതിനൊന്ന് വയസ്സ് വരെ അഞ്ച് പൗണ്ടും പന്ത്രണ്ട് വയസ്സിന് മുകളിൽ എട്ട് പൗണ്ടുമാണ് രജിസ്ട്രേഷൻ ഫീസ്. രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും മുഴുവൻ മത്സരങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരവും വൈകിട്ടത്തെ ഡിന്നറിന്റെ ഭാഗമാകാനും കഴിയുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കണ്ണൂർ ചെറുപുഴ പ്രപ്പോയിൽ മകളെ അതിക്രൂരമായി മർദ്ദിച്ച പിതാവിനെ കസ്റ്റഡിയിലെടുത്തു. കാസർകോട് ചിറ്റാരിക്കൽ സ്വദേശി ജോസിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജോസിനെതിരെ കേസെടുക്കാൻ ജില്ലാ പോലീസ് മേധാവി ചെറുപുഴ പോലീസിന് നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് നടപടി. അതേസമയം നടുക്കുന്ന ദൃശ്യത്തെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പ്രാങ്ക് വീഡിയോ ആണെന്ന് കുട്ടികൾ മൊഴി നൽകി എന്നാണ് പോലീസ് പറയുന്നത്. ഇത് വിശ്വസിച്ചായിരുന്നു പോലീസ് കേസെടുക്കൽ നടപടി വൈകിച്ചത്.
കനത്ത കാറ്റിലും മഴയിലും കോഴിക്കോട് നല്ലളത്ത് നൂറ്റിപ്പത്ത് കെ വി ലൈൻ ടവർ ചെരിഞ്ഞു. ലൈൻ നിലം പൊത്താതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വെള്ളക്കെട്ടിൽ സ്ഥാപിച്ച ടവറാണ് ഇന്നലെ രാത്രിയിലെ കാറ്റിലും മഴയിലും ചെരിഞ്ഞത്. കാറ്റും മഴയും തുടർന്നാൽ ടവർ പൂർണ്ണമായും വീഴുമെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. ബേപ്പൂരിൽ കഴുത്തറുത്ത നിലയിൽ മൃതദേഹം കണ്ടെത്തി. ത്രീ സ്റ്റാർ ലോഡ്ജിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വലപ്പണിക്കാരനായ കൊല്ലം സ്വദേശി സോളമനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമാണെന്നാണ് സംശയം. നിലവിൽ ലോഡ്ജിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. ബേപ്പൂർ എസ് ഐ രവീന്ദ്രൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.